എൽ ഡി എഫിന്റെ നേതൃത്വത്തിലുള്ള കായംകുളം നഗരസഭാ ഭരണസമിതിക്കെതിരെ യു ഡി എഫും ബി ജെ പിയും നടത്തിവരുന്ന കള്ളപ്രചരണങ്ങളിൽ പ്രതിഷേധിച്ച് C P M Kayamkulam Chirakkadavam local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യോഗം നടത്തി. യോഗം സി ഐ ടി യു ജില്ലാ സെക്രട്ടറി പി ഗാനകുമാർ ഉദ്ഘാടനം ചെയ്തു.
എൽ ഡി എഫിന്റെ നേതൃത്വത്തിലുള്ള കായംകുളം നഗരസഭാ ഭരണസമിതിക്കെതിരെ യു ഡി എഫും ബി ജെ പിയും നിരന്തരമായി നടത്തിവരുന്ന കള്ളപ്രചാരണങ്ങളിൽ പ്രതിഷേധിച്ച് സി പി എം കായംകുളം ചിറക്കടവം ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യോഗം നടത്തി. കെ പി സി ജംഗ്ഷനിൽ ചേർന്ന യോഗം സി ഐ ടി യു ജില്ലാ സെക്രട്ടറി പി ഗാനകുമാർ ഉദ്ഘാടനം ചെയ്തു.
കായംകുളത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്താ? മാലിന്യ പ്രശ്നം. ആ മാലിന്യ പ്രശ്നത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്താ? നമ്മൾ ഇറച്ചി വ്യാപാരികളും ഇറച്ചി കഴിക്കുന്നു. കായ ആലപ്പുഴ ജില്ലയിൽ ഏറ്റവും കൂടുതൽ ഇറച്ചി കഴിക്കുന്നവരാരെന്ന് ചോദിച്ചാൽ കായംകുളത്തുകാരാണ്. കഴിക്കുന്നവരെ കായംകുളത്തുകാരാണ്. ഇറച്ചി വ്യാപാരികളുള്ളതും കായംകുളത്താണ്. പക്ഷേ അതിനാവശ്യമായ ആധുനിക അറവുശാലയില്ല. ദീർഘകാലമായിട്ടുള്ള ആവശ്യമാണ്. ആ അറവുശാലയ്ക്ക് അന്നത്തെ കേരളത്തിലെ മുഖ്യമന്ത്രിയായിട്ടുള്ള സഖാവ് വി എസ്, കേരളത്തിന്റെ ഇടതുപക്ഷ ജനാധിപത്യ ഗവൺമെന്റ് കായംകുളത്തെ പരിഗണിച്ചു.
എൽ ഡി എഫിന്റെ നേതൃത്വത്തിലുള്ള വികസന ക്ഷേമ പ്രവർത്തനങ്ങളെ തകർക്കുവാനുള്ള നീക്കത്തെയും കള്ളപ്രചരണങ്ങളെയും ജനങ്ങളെ അണിനിരത്തി പരാജയപ്പെടുത്തുമെന്ന് പ്രതിഷേധ യോഗത്തിൽ പങ്കെടുത്തവർ പറഞ്ഞു. സമ്മേളനത്തിൽ ജി ശ്രീനിവാസൻ അധ്യക്ഷത വഹിച്ചു. ഷെയ്ഖ് P Haris, P Aravindakshan, S Keshunath, Jayakrishnan, Ranjitham തുടങ്ങിയവർ സംസാരിച്ചു. ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ആർ മധു സ്വാഗതം പറഞ്ഞു. C D Net News, Kayamkulam.